ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് റെയിൽവേയിൽ പരീക്ഷയില്ലാതെ ജോലി നേടാം, 1646 ഒഴിവുകൾ ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. നോർത്ത് വെസ്റ്റേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ്സും ITIയും യോഗ്യതയുള്ളവർക്ക് മൊത്തം 1646 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 10 മുതൽ 2024 ഫെബ്രുവരി 10 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് പരീക്ഷയില്ല. മറ്റ് ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് നോർത്ത് വെസ്റ്റേൺ റെയിൽവേ. ജോലിയുടെ സ്വഭാവം Central Government. Recruitment type apprentices training. Advertisement number 01/2024 NWR AA. തസ്തികയുടെ പേര് അപ്രൻറ്റീസ്. ഒഴിവുകളുടെ എണ്ണം 1646. Job location all over India. Salary as per rule. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 10 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 ഫെബ്രുവരി 10 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. ഏജ് ലിമിറ്റ് പറയുന്നത് മിനിമം ഏജ് 15 വയസ്സാണ്. മാക്സിമം ഏജ് 24 വയസ്സാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് 50% മാർക്കോടെ SSLC, +2 പാസ്സായിരിക്കണം. NCVT, SCVTയുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ITI certificate ഇനി പറയുന്ന പ്രകാരം പ്രസക്തമായ ഗ്രേഡിൽ നിർബന്ധമാണ്. തസ്തികയുടെ പേര് Fitter, ITI grades trades fitter, welder, turner, machinist, carpenter, mechanic diesel, mechanic motor vehicle, programming and system administration assistant, computer operator and programming assistant COPA, electrician, electronic mechanic, wireman, wireman and electrician, mechanic refrigeration and AC, Pipe fitter, plumber, pipe fitter, plumber, draughtsman, civil, stenographer, stenography English. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഉണ്ട്. ജനറൽ, OBC, EWS എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC, ST, PH, female എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഫെബ്രുവരി 10 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.